അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് ഒരു ശക്തമായ പ്രാർത്ഥന എപ്രകാരം ആയിരിക്കണം എന്ന്. തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നു, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ശക്തമായ പ്രാർത്ഥന മൂലം ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കൃപയും അനുഗ്രഹവും വർഷിക്കപ്പെടുന്നു. ഒരു സംഭവം ഇപ്രകാരം പറയപ്പെടുന്നു. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ജനറൽമാരിൽ ഒരാളായിരുന്നു ജോർജ് മുള്ളർ മാസേന. ഏകദേശം പതിനെണ്ണായിരം പട്ടാളക്കാരും കൂട്ടി അദ്ദേഹം ഒരിക്കൽ ഓസ്ട്രിയയിലെ ഒരു നഗരം ആക്രമിക്കുവാനായി പദ്ധതിയിട്ടു. ഇതറിഞ്ഞ് ഓസ്ട്രിയയിലെ നഗരത്തിൽ താമസിച്ചിരുന്ന ജനങ്ങൾ പരിഭ്രാന്തരായി. ഓസ്ട്രിയൻ പട്ടാളം ഈ ഈ നെപ്പോളിയന്റെ പട്ടാളത്തെ എതിർക്കുവാനായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. നഗരത്തിന്റെ ഭരണാധികാരി കൗൺസിൽ വിളിച്ചുകൂട്ടി ആലോചന നടത്തി, നമ്മൾ അവർക്കെതിരെ യുദ്ധം ചെയ്യണമോ അതോ കീഴടങ്ങണമോ? പലരും പറഞ്ഞു, നെപ്പോളിയന്റെ പട്ടാളത്തെ പരാജയപ്പെടുത്തുക എളുപ്പമല്ല, അതുകൊണ്ട് കീഴടങ്ങുകയാണ് നമുക്കും നമ്മുടെ ജനതയ്ക്കും നല്ലത്. പ്രിയമുള്ളവരെ, ഇവരിപ്രകാരം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ എടവക ദേവാലയത്തിലെ വികാരിയച്ഛനെയും ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹം കുറച്ചു സമയം ആലോചിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു, ഇന്ന് ഈസ്റ്ററാണ്, നമ്മുടെ ദേവാലയത്തിൽ പ്രാർത്ഥന നടത്തുന്ന ദിവസമാണ്.
ആദ്യം നമുക്ക് ഈസ്റ്ററിന്റെ കർമ്മങ്ങളും പ്രാർത്ഥനകളും നടത്താം, അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് കീഴടങ്ങാം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും കൂട്ടി ദേവാലയത്തിലേക്ക് പോയി. ദേവാലയ ശുശ്രൂഷകരോട് പറഞ്ഞു, ദേവാലയ മണി പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴക്കട്ടെ എന്ന്. ദേവാലയ മണി മുഴങ്ങി ആളുകൾ പ്രാർത്ഥനയ്ക്കും കുർബാനയ്ക്കും ഒക്കെയായിട്ട് ദേവാലയത്തിലേക്ക് വന്നു. അവർ ശക്തമായി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഇപ്രകാരം പറയുകയാണ്, നെപ്പോളിയന്റെ സൈന്യം ദേവാലയ മണി മുഴങ്ങുന്നത് കേട്ടപ്പോൾ ആ നഗരത്തെ ആക്രമിക്കാതെ അവിടെ നിന്ന് കടന്നുപോയി. ഇന്നും അറിയത്തില്ല എന്തുകൊണ്ട് അവർ തിരിച്ചുപോയി എന്ന്.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തമ്പുരാന്റെ സന്നിധിയിൽ നാം അണഞ്ഞിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നാം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വലിയ നോമ്പിന്റെ ഈ രണ്ടാമത്തെ ദിനത്തില് തമ്പുരാന്റെ സ്നേഹത്താൽ നിറയപ്പെടുവാനും എൻ്റെ സഹോദരങ്ങളിലേക്ക് ദൈവസ്നേഹത്തെ ഒഴുക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. തിരുവചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, ദുഷ്ടനെ എതിർക്കരുത്, തിന്മ ചെയ്യുന്നവർക്കെതിരെ തിന്മ ചെയ്യാതെ നന്മ ചെയ്യുവാനായിട്ട് വചനം നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, പലപ്പോഴും തിന്മയ്ക്കെതിരെ തിന്മ പ്രവർത്തിച്ച നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് ഈ നിമിഷം ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാം.
ദൈവമേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരോട് വെറുപ്പും വിദ്വേഷവും ഞാൻ വെച്ചു പുലർത്തിയ നിമിഷങ്ങളുണ്ട്. പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാത്ത അവസ്ഥകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈശോയെ, ഞാനിതാ അങ്ങേ തിരുസന്നിധിയിൽ മാപ്പ് ചോദിക്കുന്നു. നാഥ, നിന്റെ കൃപയാൽ കരുണയാൽ എന്നെ നിറയ്ക്കുകയും നിന്റെ ശക്തിയാൽ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞ് മാറരുത്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം ദൈവത്തിന്റെ സ്നേഹം എന്നാൽ കഴിയും വിധം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുവാനായിട്ട്, എന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഇന്നത്തെ നിയോഗം ശത്രുക്കളെ സ്നേഹിക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.